നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചേമ്പിൻ താള് ഇലക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇലകളിൽ ഒന്നാണ് ഇത്. തണ്ടും ഇലയും എല്ലാം നമുക്ക് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഇല എടുക്കുമ്പോൾ തീരെ കിളുന്നില വേണം നമുക്ക് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ തണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ കർക്കിടക മാസത്തിൽ ഒഴിച്ചു കൂട്ടാൻ മേലാത്ത ഒരു ഇലക്കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ മാറ്റി തണ്ടൊക്കെ ഇതേപോലെയുള്ള തൊലികളൊക്കെ നമ്മളൊന്ന് റിമൂവ് ചെയ്യണം. ഇതുപോലൊന്ന് റിമൂവ് ചെയ്ത് കളയണം. കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിടുക. അപ്പം ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്തുകൊണ്ട് വരട്ടെ. 4 ചേമ്പിൻ തണ്ടാണ് നമ്മളെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ മേളിലുള്ള തൊലിയെല്ലാം റിമൂവ് ചെയ്ത് ഇതേപോലെ ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ചേമ്പിൻ താളെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ചിലർക്ക് ചേമ്പിൻ താളെടുത്താൽ കൈ ചൊറിയും. അപ്പോൾ വെളിച്ചെണ്ണ തേച്ചുകൊണ്ട് വേണം അത് വെട്ടിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ കറ ഡ്രസ്സിലൊന്നും പറ്റാതെ ശ്രദ്ധിക്കണം. അതിന് ശേഷമേ നമ്മളിത് തൊലിയൊക്കെ റിമൂവ് ചെയ്തെടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിതുപോലെ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കുക. ചേമ്പിൻ താൾ എത്ര തണ്ടെടുത്തെന്ന് പറഞ്ഞാലും അത് ഒത്തിരി ആവില്ല. അത് വെന്ത് വരുമ്പോൾ ഒരല്പം മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ 4 തണ്ടെടുത്തത്. ഇത് അരിഞ്ഞ ഉടനെ തന്നെ വെള്ളത്തിലേക്ക് വാരിയിടുക. അതുപോലെ ഇത് മുഴുവനും നമുക്ക് അതേപോലെ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. ചേമ്പിൻ താൾ വറുത്തരച്ച് തീയൽ വയ്ക്കും, അതും നല്ല കറിയാണ്. അതുപോലെ പരിപ്പും കൂട്ടി തോരൻ വയ്ക്കും. എങ്ങനെ വെച്ചാലും വളരെയധികം പോഷകഗുണമുള്ളതാണ്. ഇതിൻ്റെ പോഷകഗുണത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ ഒന്നും പറ്റില്ല, ഇതേപോലുള്ള കറികളൊക്കെ വെച്ച് നമ്മുടെ മക്കൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാൻ വീട്ടമ്മമാർ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ചേമ്പിൻ തണ്ടെല്ലാം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പിടി പരിപ്പ്, ഒരു 50 ഗ്രാം പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തു. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി, അത് നമുക്ക് ചെറുതായിട്ട് കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എരിവിന് 4 പച്ചമുളക്, അധികം എരിവില്ലാത്ത മുളകാണ്, നമ്മുടെ വീട്ടിലെ തന്നെ മുളകാണ്, അതുകൊണ്ടാണ് നമ്മൾ 4 എണ്ണം ചേർക്കുന്നത്. എരിവുള്ളതാണ് ഒരു 3 പച്ചമുളക് ചേർത്താൽ മതി.
2 തണ്ട് കറിവേപ്പില, ലേശം ഉപ്പ്, കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വേകാൻ വയ്ക്കാം. ആദ്യമേ നമുക്ക് പരിപ്പും തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വരുന്ന നേരത്തിന് നമുക്കൊരു കറിക്കൂട്ട് തയ്യാറാക്കണം. അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 2 അല്ലി വെളുത്തുള്ളി, 3 ചുവന്നുള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ലേശം വെള്ളവും ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരാം. കറിക്കൂട്ട് തയ്യാറാക്കി മാറ്റി വെച്ചു. അപ്പോൾ പരിപ്പ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ തണ്ട് കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി വേണ്ട, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, അതിലേക്ക് പിഴിഞ്ഞിട്ട് കൊടുക്കുക. ഇത് കുക്കറിലിട്ട് വേവിച്ചാൽ അങ്ങ് അവിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളിത് സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ സമയമില്ലാത്ത ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് കുക്കറിനകത്തേക്ക് ഇതെല്ലാം കൂടെ വാരിയിട്ട് വേവിക്കാം. പക്ഷെ അങ്ങനെ വേവിക്കുന്നതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോഴാണ്. കുക്കറിൽ പരിപ്പ് വെന്ത് വരുന്ന നേരത്തെ ഇത് ഇവിടെ വെന്ത് വരും. ലേശം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ചട്ടി നിറച്ചുണ്ട്. അപ്പോൾ 2 മിനിറ്റോളമായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഒന്ന് ആവി കയറിയപ്പോൾ തന്നെ അത് പകുതിയായി. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഒരല്പം മാത്രമേ കാണുകയുള്ളൂ. ഇത് വെള്ളം ഒഴിച്ച് വേവിക്കരുത്. ചേമ്പിൻ്റെ തണ്ടിന് നന്നായിട്ട് ജലാംശം ഉള്ളതാണ്. ആ ജലാംശത്തിൽ വേണം നമുക്ക് ഇത് വെന്ത് വരാനായിട്ട്. അപ്പോൾ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. കുക്കറിലെ പ്രഷറൊക്കെ പോയി നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. പരിപ്പെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതേപോലെ വെന്തുടയണം. ഈ നമ്മുടെ താള് നന്നായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, താളിനകത്ത് നമ്മൾ വെള്ളം ചേർത്തില്ല. അതിലുണ്ടായിരുന്ന ജലാംശം കൊണ്ട് തന്നെ താള് നന്നായിട്ട് വെന്തു. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇത് ഒത്തിരി ചാറിലൊന്നും വെക്കുന്ന കറിയല്ല, വെള്ളമൊക്കെ കുറച്ച് ചേർത്ത് വെച്ചാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം.
ഇതേ പരുവത്തിൽ മതി. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അരപ്പെല്ലാം ചേർത്ത് അരപ്പിൻ്റെ പച്ച കുത്തൊന്ന് മാറുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ സമയത്ത് ഇവിടെ ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ചേർക്കും. ലേശം ഉപ്പൂടെ വേണം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഇതിവിടെ നിന്ന് ചൂടായി വരുന്ന നേരത്തിന് നമുക്കൊരു വറക്കൂട്ട് കൂടി തയ്യാറാക്കണം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. രണ്ട് ചുവന്നുള്ളി വട്ട വരുന്നത്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കറി ഏതാണ്ട് ഇവിടെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് പൊട്ടരുത്, അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. വറയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. കറി കാണുമ്പോൾ നല്ലൊരു ഭംഗി വന്നിട്ട് ഉടനെ തന്നെ ഫ്ലെയിം ഓഫാക്കുക. കറിയുടെ ഫ്ലെയിം നമ്മൾ ഓഫാക്കുക. അങ്ങനെ കറി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറക്കൂട്ട് ചേർത്ത് കൊടുക്കുക. കർക്കിടക മാസത്തിൽ കൂട്ടേണ്ട സ്പെഷ്യൽ ഇലക്കറിയാണിത്.
ഇലയും തണ്ടും എല്ലാം നമുക്ക് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഒഴിച്ചുകൂടാൻ മേലാത്ത ഒരു കറിക്കൂട്ടാണ്. എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. എന്നിട്ട് കറി വെച്ച് വീട്ടിലുള്ളവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നല്ല മട്ടൻ അരിയുടെ ചോറും ഈ ഒരു കറിക്കൂട്ടും ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നല്ല വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. Thank.